അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഒരു അനുഗ്രഹത്താൽ ഒരു വെള്ളിയാഴ്ച കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ദിവസേന ധാരാളം നന്മകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നന്മകളെക്കുറിച്ചുള്ള അറിവുകൾ. അൽഹംദുലില്ലാ, അല്ലാഹു തആലയുടെ ഹിദായത്തിന്റെ മാർഗത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ നന്മകൾ കേൾക്കാനും അറിയാനൊക്കെ സാധിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു ഹിദായത്ത് അത് പരിപൂർണമാകണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞ അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ മാത്രമാണ് ഇൻഷാ അള്ളാ ഓരോ ഓർമ്മപ്പെടുത്തലുകളിലൂടെ നമ്മൾ അറിഞ്ഞ, നമ്മൾ മനസ്സിലാക്കിയ, നമ്മൾ പഠിച്ച ഒരുപാട് സുന്നത്തായ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ, അറിഞ്ഞ അറിവുകൾ അത്രയും ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരാൻ എല്ലാവരും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മൾ ഓരോരുത്തരും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മുറുകെ പിടിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ ജീവിതത്തിൽ പിൻപറ്റിയാൽ തീർച്ചയായും അവന് രക്ഷപ്പെടാം, ദുനിയാവിലും ആഖിറത്തിലും. അത് മാത്രമാണ് രക്ഷയുടെ മാർഗം. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള കൽപ്പനകൾ, അള്ളാഹുവിനോടുള്ള ഇഷ്ടം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടം ഹൃദയത്തിലുള്ളവർ തീർച്ചയായും സുന്നത്തായ കാര്യങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. നമുക്കെല്ലാവർക്കും നമ്മൾ അറിഞ്ഞ മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.